എൽ ഡി എഫിന്റെ മേയർ സുരേഷ് ഗോപിക്കൊപ്പം കട്ടയ്ക്ക് തൃശൂരിൽ. പാലക്കാട് സി പി ഐ നേതാവ് പാർട്ടി വിട്ട് ബി ജെ പി അംഗത്വമെടുത്തു. തിരുവനന്തപുരത്ത് പരാജയപ്പെട്ടെങ്കിലും രാജീവ് ചന്ദ്രശേഖർ നൂറുദിന കർമ്മ പരിപാടികളുമായി ഇറങ്ങിയിരിക്കുകയാണ്. മുഖ്യമന്ത്രി Pinarayi വിജയനും കോൺഗ്രസ് എം പിക്കും ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് രാജീവ് ചന്ദ്രശേഖർ ഒരു വശത്ത്, തൃശൂരിൽ ചോദ്യങ്ങളുമായി സുരേഷ് ഗോപിയും കളം പിടിച്ചു. ജോർജ് കുര്യനും അതിശക്തമായ നീക്കങ്ങളുമായി രംഗത്തിറങ്ങി. ഇതിനിടയിൽ പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസിനെയും മുഖ്യമന്ത്രി Pinarayi വിജയനെയും പ്രതിപക്ഷം നിയമസഭയിൽ വരിഞ്ഞിട്ട് പൂട്ടുകയാണ്. കേരളത്തിലെ റോഡുകളുടെ അവസ്ഥയും കുതിരവട്ടം പപ്പുവിന്റെ ഡയലോഗുമൊക്കെയാണ് നിയമസഭയിൽ Pinarayiക്കും റിയാസിനു നേരെയുള്ള ചോദ്യങ്ങളുമായി പ്രതിപക്ഷം തൊടുത്തുവിട്ടത്. ഇതിനിടയിൽ എൽ ഡി എഫിൽ ഇങ്ങനെ പോയാൽ ശരിയാകില്ലെന്നും സി പി എമ്മുമായുള്ള എല്ലാ ബന്ധവും അവസാനിപ്പിച്ച് കോൺഗ്രസുമായി സഖ്യം ചേരണമെന്ന് സി പി ഐയിലെ ചില നേതാക്കന്മാർ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. എൽ ഡി എഫിൽ വൻ പൊട്ടിത്തെറി തുടങ്ങിക്കഴിഞ്ഞു. അവഗണന സഹിക്കാവുന്നതിനുമപ്പുറം. സി പി എമ്മിന്റെ കടുംപിടുത്തം തുടർന്നാൽ കോൺഗ്രസുമായി സഖ്യം വേണമെന്ന നിലപാടുമായി സി പി I രംഗത്ത് വന്നിരിക്കുകയാണ്. ഇതിനിടയിൽ തൃശൂർ മേയർ സുരേഷ് ഗോപിക്കൊപ്പം കട്ടക്കിറങ്ങിയതോടെ സി പി എം പ്രതിരോധത്തിലായിരിക്കുകയാണ്. സി പി എം നേതാവ് ബി ജെ പി നേതാവും കേന്ദ്രമന്ത്രിയും തൃശൂർ എം പിയുമായ സുരേഷ് ഗോപിയെ പിന്തുണച്ചുകൊണ്ട് പുകഴ്ത്തിക്കൊണ്ട് പല വിഷയങ്ങളിലും രംഗത്ത് വന്നത് സി പി എമ്മിന് തലവേദനയായി മാറിയിരിക്കുന്നു. ഇതിനിടയിലാണ് സി പി ഐ നേതാവ് ഇപ്പോൾ ഇതാ പാർട്ടി വിട്ട് ബി ജെ പിയിൽ ചേർന്നിരിക്കുന്നു. പഞ്ചായത്ത് അംഗവും രാജിവെച്ചു എന്ന വാർത്തകളും. ഇതിനിടയിൽ രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്തിന് വാഗ്ദാനം ചെയ്ത നൂറുദിന കർമ്മ പദ്ധതിക്ക് തുടക്കമാകുന്നു എന്ന റിപ്പോർട്ടുകളും സി പി എമ്മിന് ചോദ്യമായി മാറും. സി പി എം തിരുത്തിയില്ലെങ്കിൽ ഇടതുമുന്നണി പൊളിയുമെന്ന സി പി ഐ. മലപ്പുറത്ത് സി പി ഐയുടെ ജില്ലാ ക്യാമ്പിലാണ് വിമർശനം. സി പി എം കടുംപിടുത്തം തുടരുകയാണെങ്കിൽ കോൺഗ്രസുമായി സഖ്യം വേണമെന്ന് പൊന്നാനിയിൽ നിന്നുള്ള അംഗം ആവശ്യപ്പെട്ടു. രാജ്യവ്യാപകമായി കോൺഗ്രസുമായി സഹകരിക്കുമ്പോൾ കേരളത്തിൽ മാത്രം മറിച്ചൊരു നിലപാട് എടുക്കുന്നത് എന്തിനാണെന്നും ചോദിച്ചു. സി പി എം അവഗണന സഹിക്കാവുന്നതിലും അപ്പുറമാണെന്ന് ക്യാമ്പിൽ പങ്കെടുത്ത ഭൂരിപക്ഷം പ്രതിനിധികളും അഭിപ്രായപ്പെട്ടു. ആഭ്യന്തര വകുപ്പ് ദുർബലമാണെന്നും കുറ്റപ്പെടുത്തലുണ്ടായി. പ്രതിനിധികളെ കൂടുതൽ ചർച്ചകളിലേക്ക് കടക്കാൻ നേതൃത്വം അനുവദിച്ചില്ല. ഇത്തരം ചർച്ചകൾ ക്യാമ്പിൽ വേണ്ടെന്നായിരുന്നു നേതൃത്വം പറഞ്ഞത്. പരാജയത്തെ പരാജയമായി അംഗീകരിച്ച് വീഴ്ചകൾ കണ്ടെത്തി തിരുത്തണമെന്ന് ക്യാമ്പിൽ പങ്കെടുത്ത സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞിരുന്നു. ചുവന്ന കൊടി പിടിച്ച് പണക്കാർക്ക് ദാസ്യപ്പണിയെടുത്താൽ പാർട്ടി ശിക്ഷിക്കപ്പെടുമെന്നും ബിനോയ് വിശ്വം പറഞ്ഞിരുന്നു. ഇതിനിടയിലാണ് തൃശൂരിനായി വലിയ പദ്ധതികൾ സുരേഷ് ഗോപിയുടെ മനസ്സിലുണ്ടെന്നും ഏറെ പ്രതീക്ഷയോടെയാണ് തൃശൂരുകാർ സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചതെന്നുമുള്ള മേയറുടെ അടക്കം വാക്കുകൾ. കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപിയിൽ താനടക്കമുള്ള തൃശൂരുകാർക്ക് വലിയ പ്രതീക്ഷയാണുള്ളതെന്ന് മേയർ എം കെ വർഗീസ് പറഞ്ഞത് സി പി എമ്മിന് വലിയ ചോദ്യമായി മാറിയിരിക്കുകയാണ്.